ഭാരതത്തിന്റെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നാണ് ദീപാവലി. ദീപങ്ങളുടെ നിര എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. തുലാമാസത്തിലെ അമാവാസി ദിനത്തിലാണ് സാധാരണയായി ഈ ഉത്സവം ആഘോഷിക്കുന്നത്. ഇരുട്ടിനെ അകറ്റി വെളിച്ചത്തെ സ്വാഗതം ചെയ്യുന്ന ഈ ദിനം വെറും ഒരു ആഘോഷമല്ല, മറിച്ച് തിന്മയുടെ മേൽ നന്മ നേടിയ വിജയത്തിന്റെ പ്രതീകമാണ്. ദീപാവലിയെക്കുറിച്ച് പ്രധാനമായും മൂന്ന് ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. 1. ശ്രീരാമന്റെ തിരിച്ചുവരവ്. 14 വർഷത്തെ വനവാസത്തിനുശേഷം ശ്രീരാമൻ സീതാസമേതനായി അയോധ്യയിൽ തിരിച്ചെത്തിയപ്പോൾ ജനങ്ങൾ ദീപങ്ങൾ തെളിയിച്ച് ആനന്ദം പ്രകടിപ്പിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ആഘോഷം. 2. നരകാസുരവധം. തിന്മയുടെ രൂപമായ നരകാസുരനെ ശ്രീകൃഷ്ണൻ നിഗ്രഹിച്ചതിലൂടെ ലോകത്തിന് വെളിച്ചം തിരികെ നൽകിയതിന്റെ സന്തോഷം. 3. മഹാലക്ഷ്മിയുടെ അവതാരം. ഐശ്വര്യദേവതയായ മഹാലക്ഷ്മി പാലാഴി മഥനത്തിൽ നിന്ന് അവതരിച്ച ദിവസമായും ഇത് കണക്കാക്കപ്പെടുന്നു. ഈ കാരണങ്ങളാൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇരുട്ടുമായട്ടെയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ വിളക്കുകൾ തെളിയിക്കുന്നു. ദീപാവലി വെളിച്ചം മാത്രമല്ല, നിരവധി ഗുണങ്ങളും കൊണ്ടുവരുന്നുണ്ട്. ഐശ്വര്യവും സമൃദ്ധിയും. വീടും പരിസരവും വൃത്തിയാക്കി വിളക്കുകൾ വെച്ച് ലക്ഷ്മി പൂജ ചെയ്യുന്നതിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. പോസിറ്റീവ് എനർജി. വിളക്കുകൾ കത്തിക്കുന്നതിലൂടെ അന്തരീക്ഷത്തിൽ പോസിറ്റീവ് എനർജി, സകാരാത്മക ഊർജം നിറയുന്നു. ഇത് മനസ്സിന് ശാന്തതയും ഉന്മേഷവും നൽകുന്നു. ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നു. മധുരം പങ്കുവെച്ചും സമ്മാനങ്ങൾ കൈമാറിയും കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ഈ ദിവസം നമ്മെ സഹായിക്കുന്നു. അതുകൊണ്ട് ദീപാവലി എന്നത് പുതിയ ലക്ഷ്യങ്ങൾ വെക്കാനും നല്ല ചിന്തകൾ മനസ്സിൽ നിറയ്ക്കാനുമുള്ള ഒരു അവസരമാണ്. വിളക്കുകൾ തെളിയിച്ച് മധുരം പങ്കുവെച്ച് നമുക്കീ ഉത്സവം സ്നേഹത്തോടെയും സുരക്ഷിതമായും ആഘോഷിക്കാം. എല്ലാവർക്കും സന്തോഷകരമായ ദീപാവലി ആശംസകൾ.